അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാണക്കാട്ടിൽ നിന്നും സമസ്തയിൽ എന്നാണ് ആളുണ്ടായിരുന്നത്, പിന്നെ എന്നേനും ആളില്ലാതെ, പിന്നെ എപ്പോഴാണ് രണ്ടാമതും ചേർന്നത്? ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയമുള്ളവരെ, കളവുകൾ പറയുന്നത് ഇങ്ങനെ കേട്ട് കേട്ട് മടുത്തതുകൊണ്ട് കളവുകൾ ജനങ്ങളുടെ മനസ്സിൽ ഇനിയും രൂഢമൂലമാവുമോ എന്ന ഭയം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കളവ് പറഞ്ഞ് നാക്ക് തയമ്പിച്ച ചില ആളുകൾക്കുള്ളൊരു ഹോബിയാണ് ഇല്ലാത്തതിനെ പർവ്വതീകരിച്ച് പറയുക, എന്നിട്ട് അതിന് പ്രത്യേകമായ മഹത്വങ്ങൾ നൽകുക, ഇങ്ങനെയുള്ള ഒരു ശൈലി. ഇപ്പോ ചേളാരി വിഭാഗം സമസ്തയും അതുപോലെ ലീഗും തമ്മിൽ, ഫൗണ്ടേഷനും തമ്മിലുള്ള ഈ തർക്കം മുറുകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആളുകൾ രംഗത്തിറങ്ങിക്കൊണ്ട് പറയുന്നത് പാണക്കാട് കുടുംബത്തിന് സമസ്തയുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ കഴിയില്ല, അത്രമാത്രം രൂഢമൂലമാണ് ആ ബന്ധം എന്ന്. ഇത് ഏറ്റവും വലിയ കളവാണ് ഈ പറയുന്നത്. ഈ പറയുന്നതിന് വല്ല തെളിവും രേഖയുണ്ടോ? അതൊന്നുമില്ല. പാണക്കാട് കുടുംബത്തിനെ നമ്മൾ സ്വന്തമായിട്ട് അവഹേളിക്കുകയോ മറ്റോ ഒന്നും ചെയ്യാൻ പാടില്ല. അഹ്ലുബൈത്ത് എന്ന നിലക്ക് സാധാരണ ഒരു അഹ്ലുബൈത്തിനുള്ള മഹത്വം അവർക്കൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഈ പറയുന്നതിൽ പെടുത്തുന്നില്ല. ഇവരെ പാണക്കാട് കുടുംബവും സമസ്തയുമായി കൊണ്ട് ഭയങ്കര ബന്ധമാണ് എന്ന് പറയുന്ന തുള്ളിച്ചാടുന്ന ആ രീതിയിലുള്ള ശൈലി, അത് ശരിക്കും കളവ് ജനങ്ങളിൽ അള്ളിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഒരു അടയാളമാണ്. പാണക്കാട് കുടുംബത്തിന് സമസ്തയുമായി കൊണ്ട് എന്താ ബന്ധമുള്ളത്? ഒരു ചെറിയ ഒരു ബന്ധമുണ്ട് എന്ന് പറയാം. സമസ്തയുടെ രൂപീകരണത്തിൽ പാണക്കാട് കുടുംബത്തിന് വല്ല ബന്ധവുമുണ്ടോ? ഒരു ബന്ധവുമില്ല. വഹാബികൾ ഇവിടെ രംഗത്ത് വന്ന് മുസ്ലിം ബഹുജനങ്ങളുടെ ഈമാൻ പോക്കറ്റടിക്കുന്ന രൂപം കണ്ടപ്പോൾ പണ്ഡിതന്മാരും നേതാക്കന്മാരുമെല്ലാം അന്ന് പോയത് പാണക്കാട്ടേക്കല്ല, മറിച്ച് കോഴിക്കോട് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് പരിഹാരമുണ്ടാക്കാനാണ് ശ്രമിച്ചത്. അവ പാണക്കാട് തങ്ങന്മാർക്ക് സമസ്തയുമായി രൂപീകരണത്തിൽ ഒരു ബന്ധവുമില്ല. ശേഷം അവർക്ക് എന്താണ് ബന്ധമുള്ളത്? ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ എസ് വൈ എസിന്റെ പ്രസിഡന്റായിരുന്നു. എസ് വൈ എസിന്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും സമസ്ത മുശാവറയിൽ അംഗമാകണമെന്ന ഒരു ലിഖിത നിയമമുണ്ട്. ആ നിയമം പരിഗണിച്ചുകൊണ്ട് ആ സ്ഥാനത്തിരിക്കുന്നവരെ മറ്റ് മാനദണ്ഡങ്ങളൊന്നും പരിഗണിക്കാതെ സമസ്തയിൽ അംഗമാക്കുക എന്ന പരിപാടിയുണ്ട്. അത് ക്ഷണിതാവാക്കലുമുണ്ട്, അംഗമാക്കലുമുണ്ട്.
അങ്ങനെയുള്ള ഒരാളായിട്ടാണ് ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ അദ്ദേഹം വഫാത്താകുന്ന എഴുപത്തി അഞ്ച് വരെ ഏകദേശം ഒന്നേ മുക്കാൽ കൊല്ലത്തോളം പാണക്കാട് കുടുംബത്തിന് സമസ്തയുമായി കൊണ്ട് ആ നിലക്കുള്ളൊരു ബന്ധമുണ്ട്, നേരിട്ടുള്ള ബന്ധം. ഈ ബന്ധം രൂപീകരണ സമയത്തില്ല. പിന്നെ അതിന് ശേഷം സമസ്തയിൽ ഒരു കാലത്തും പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള ഒരാളും ഉണ്ടായിട്ടില്ല. അതാണ് യഥാർത്ഥം.
പൂക്കോയത്തങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ പതിമൂന്ന് വരെയും പാണക്കാട്ടിൽ നിന്നും ഒരാളെയും സമസ്തയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. നവംബർ പതിമൂന്നിന് സമസ്തയുടെ തീരുമാനത്തിനെതിരായി ജനറൽ സെക്രട്ടറി നീങ്ങിയതിന് ശേഷം ജനാധിപത്യ വിരുദ്ധമായി തൻ്റെ ആജ്ഞാനുവർത്തികളെ തിരികെ കയറ്റിയതിൽ പാണക്കാടിൽ നിന്നുള്ള ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ തന്നെയും അത് സമസ്തക്ക് ബാധകവുമല്ല.
എൺപത്തൊമ്പതിന് ശേഷം പിന്നെ സമസ്ത പുനഃസംഘടിപ്പിച്ച് സമസ്തയുമായി അതിൻ്റെ അവകാശികൾ മുന്നോട്ട് പോയപ്പോൾ അവർ സംഘടിപ്പിച്ച സംഘടനയ്ക്ക് സമസ്ത എന്ന് പേര് നൽകുകയും അതിൽ പാണക്കാട്ടിൽ നിന്നുള്ള പലരെയും സാന്ദർഭികമായി തിരികെ കയറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ സമസ്തയുടെ ചരിത്രം പറയുമ്പോൾ അതിന് ബന്ധമില്ല. അവർക്ക് പറയാം എൺപത്തൊമ്പത് മുതൽ ഗാഢമായ ബന്ധമാണ് ഞങ്ങളുടെ കയ്യിലുള്ള ഈ സംഘടനയുമായിട്ട് എന്ന് പറയാൻ മാത്രമേ സത്യം നമ്മെ അനുവദിക്കുകയുള്ളൂ. അപ്പൊ സമസ്തയുമായി ഇവർക്കുള്ള ബന്ധം അഥവാ ഫിസിക്കൽ ബന്ധം ആകെ ഒന്നേ മുക്കാൽ കൊല്ലം ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളുടെ കാലഘട്ടത്തിൽ. ഒരു പ്രസ്ഥാനവുമായി കൊണ്ട് ബന്ധമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ ബന്ധം തീരുമാനിക്കേണ്ടത്? നമ്മൾ തീരുമാനിക്കാൻ രണ്ട് നിലക്ക് നമുക്ക് കഴിയും. രണ്ട് നിലക്ക് ബന്ധമുണ്ട് എന്ന് പറയാം. ഒന്ന് ഫിസിക്കൽ, ശാരീരികമായി തന്നെ ബന്ധമുണ്ട്, അഥവാ ആ സംഘടനയിൽ അംഗമാകുക വഴി ബന്ധമുണ്ട് എന്ന് പറയാൻ പറ്റും. ആ ബന്ധം ആകെ ഒന്നേ മുക്കാൽ കൊല്ലമാണുള്ളത്. പിന്നെ മറ്റൊരു നിലക്കുള്ള ബന്ധം, അത് ആദർശപരമായിട്ടുള്ള ബന്ധമാണ്. ആദർശപരമായിട്ടുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ ജീവിച്ചവരിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത് പാണക്കാട്ടുള്ള പൂക്കോയത്തങ്ങൾക്ക് ശേഷമുള്ള എല്ലാ തങ്ങന്മാരും സമസ്തയുടെ പ്രഖ്യാപിത ആശയത്തിന് എതിരായിട്ട് ഘടകവിരുദ്ധമായിട്ടാണ് അവർ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ബന്ധം തീരുമാനിക്കലോ ഒന്നിരിക്കൽ ആ ശാരീരികമായ ആ പ്രസ്ഥാനത്തിൽ ഉണ്ടാവണം. ഇനി അങ്ങനല്ലെങ്കിൽ ആദർശപരമായ ആ പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ വിധിയും വിലക്കുകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കുന്നവരാവണം. എന്നാലാണല്ലോ ആ സംഘടനയുമായി ബന്ധം അവർക്കുണ്ടാവുള്ളൂ. എന്നാൽ ഇവിടെ ആദർശപരമായിട്ട് സമസ്തയുടെ ഏറ്റവും വലിയ പ്രഖ്യാപിത ആദർശം വഹാബികളുമായി ബന്ധം പാടില്ല, തെർക്കുൽ മുവാലാത്ത് എന്ന ഒരാശയമായിരുന്നു.
ആ ആശയം ഈ പറയപ്പെട്ട പാണക്കാട് തങ്ങന്മാരിൽ നിന്ന് പൂക്കോയ തങ്ങളുടെ കഥ നമുക്കറിയില്ല. അതിന് ശേഷം വന്ന മുഴുവൻ തങ്ങന്മാരും ആ ആദർശം ബലി കഴിച്ചതാണ്. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് മരണപ്പെട്ടു പോയ കുറച്ച് ആളുകളെ കുറിച്ച് വിലയിരുത്തേണ്ടി വരും ചരിത്രം പറയുമ്പോൾ. ഈ ചരിത്രം പറയാൻ നമ്മളെ നിർബന്ധമാക്കിയത് കളവ് കൊണ്ട് തയമ്പിച്ച പൂക്കോട്ടുകാരന്റെ നാക്കിട്ടടിക്കലാണ് പ്രധാനമായിട്ടും ഇതിന് കാരണം. പാണക്കാട് കുടുംബവും സമസ്തയുമായി ഭയങ്കര ബന്ധമുണ്ട്. എന്താ ബന്ധം? അത് പറയുന്നില്ല. ബന്ധം നമ്മൾ അംഗീകരിക്കേണ്ട ബന്ധം എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തഞ്ച് വരെ പൂക്കോയ തങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. എൺപത്തൊമ്പതിന് ശേഷം അവരുണ്ടാക്കിയ സംഘടനയിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ആധികാരികമല്ല. എന്നാൽ അവർക്ക് അത് അത് പറയാം. എൺപത്തൊമ്പതിന് ശേഷം ഭയങ്കര ബന്ധമാണ്, ഏകദേശം മുപ്പത്തഞ്ച് കൊല്ലത്തോളമായല്ലോ അത്. ആ അന്ന് മുതൽ ബന്ധമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സംഘടനയുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും അത് എതിർക്കേണ്ട ആവശ്യമില്ല.
പക്ഷേ ആ മുപ്പത്തഞ്ച് വർഷവും അവർക്കുള്ള ബന്ധം ഫിസിക്കൽ മാത്രമായിട്ട് വിലയിരുത്തേണ്ടി വരുമെന്നാണ് മനസ്സിലാകുന്നത്. അവർക്ക് ചേളാരി സമസ്തക്ക് യഥാർത്ഥ സമസ്തയുടെ ആദർശമുണ്ടോ എന്നുള്ളത് പരിഗണിച്ചതിന് ശേഷമേ അതിന് വിധി പറയാൻ പറ്റുകയുള്ളൂ.
അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആദർശപരമായിട്ട് പൂക്കോയ തങ്ങൾക്ക് ശേഷമുള്ള അവർക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ബന്ധമില്ലാതെ പിന്നെ സമസ്തക്ക് ഇവരായിട്ട് ഭയങ്കര ബന്ധാന്ന് പറയൽ
പച്ചക്കള്ളമായിട്ട് മാത്രമേ മനസ്സിലാക്കപ്പെടാൻ കഴിയുകയുള്ളൂ.
ഇത് പറഞ്ഞു കൊടുക്കാനായിട്ട് കുറെ ആൾക്കാരെ വളർത്തിയെടുക്കുന്നുണ്ട് എന്ന് വരെ സംശയം തോന്നുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇത് പറയുമ്പോൾ ഇത് ശരിയാണോ എന്ന് ഇപ്പോഴത്തെ പുതിയ തലമുറ, ഒരു നാൽപ്പത് വയസ്സിന്റെ താഴെയൊക്കെ ഉള്ള, അല്ല നാൽപ്പത്തഞ്ച് വയസ്സിന്റെ താഴെയുള്ള തലമുറ ചിന്തിക്കും, ഇത് ശരി തന്നെയാണോ എന്ന്. സമസ്തയുടെ പ്രഖ്യാപിത നയം വഹാബികളുമായി ബന്ധം പാടില്ല, അവരെ എതിർക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവരെ വെടിയുക എന്നാണ്. ഒരു രംഗത്തേക്കും അവരെ അടുപ്പിക്കാതെ, നമ്മളെ കല്യാണത്തിന് വിളിക്കാതെ, അവർക്ക് സലാം ചെല്ലാതെ, അവരുമായി ബന്ധപ്പെടാതെ, അവരുള്ള വേദിയിലേക്ക് നമ്മൾ സ്നേഹത്തോടെ കടന്നു ചെല്ലാതെ, അവരൊപ്പം സഹകരിക്കാതെ മുന്നോട്ട് പോവുക, ഇതാണല്ലോ തർക്കുൽ മുവാലാത്ത്. ആ തർക്കുൽ മുവാലാത്തിനെ ഈ പാണക്കാട്ടെ ഈ തങ്ങന്മാര് എന്തെങ്കിലും ഒരു വില കൊടുത്തിട്ടുണ്ടോ? അപ്പൊ ഫിസിക്കലായിട്ട് ബന്ധമില്ല എന്നതിന് പുറമെ ആദർശപരമായിട്ട് ഇവർക്ക് ബന്ധമില്ല. ഉദാഹരണമായിട്ട് ശിഹാബ് തങ്ങൾ വന്നതിന് ശേഷം വഹാബികളുമായി വളരെ ബന്ധമായിരുന്നു, സഹകരണമായിരുന്നു. സമസ്തയുടെ ആദർശത്തിനെതിരല്ലേ? പിന്നെ അവിടെ എന്താണ് കുടുംബത്തിന് ബന്ധമുള്ളത്? വഹാബികൾ സംഘടിപ്പിക്കുന്ന നോമ്പ് തുറക്ക് പോകുന്നു. ഇ കെ അബൂബക്കർ മുസ്ലിയാർ പ്രഖ്യാപിച്ചതെന്താണ്? വഹാബിന്റെ മയ്യിത്ത് നിസ്കരിക്കാൻ പാടില്ല, അങ്ങനെ നേതൃത്വം നൽകുന്നവരെ പിരിച്ചുവിട്ട് നാട്ടിൽ നിന്നും പമ്പ കടത്തണമെന്നാണ്. അങ്ങനെയുള്ള പ്രസ്താവന ഇറക്കിയ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഇപ്പോൾ അവർക്ക് വലിയ പുണ്യവാളനാണ്. എന്നാൽ മങ്കട അബ്ദുൽ അസീസ് മൗലവി എന്ന് പറയുന്ന ഏറ്റവും വലിയ പക്കാ മുജാഹിദ്, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ശിഹാബ് തങ്ങളാണ് മയ്യിത്ത് നിസ്കരിച്ചത്.
ഇത് സമസ്തയുടെ ആദർശത്തിന് അനുകൂലമാണോ? ഇത് ഞാൻ രാഷ്ട്രീയ വിരോധം കൊണ്ടോ കുടുംബ വിരോധം കൊണ്ടോ ഒന്നും പറയില്ല. വസ്തു അതായത് ഇങ്ങനെ പാണക്കാട് തങ്ങന്മാർക്ക് സമസ്തയായിട്ട് ഭയങ്കര ബന്ധമാണ്. അപ്പൊ ആ ബന്ധം ഒന്ന് പരിശോധിച്ചതാണ്, ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കേൾക്കുന്നവർ മനസ്സിലാക്കുക. അതുപോലെ സുന്നി ബദ്ധവൈരിയായിരുന്ന സുന്നികളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന്റെ വോട്ട് വാങ്ങി ഈ രാജ്യത്തെ ഉപമുഖ്യമന്ത്രി വരെ ആയിരുന്ന നഹയുടെ മയ്യത്ത്, നഹ വഹാബിയാണെന്ന് പറയാൻ ആർക്കും സംശയമില്ലല്ലോ. കുറ്റിപ്പുറത്ത് വെച്ചിട്ട് പോലും സുന്നി പണ്ഡിതന്മാർ തൗഹീദ് പഠിക്കണം എന്ന് പറഞ്ഞ് ഉപദേശിച്ചവരാണ്. അങ്ങനെയുള്ള നഹ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മയ്യത്തിന് മയ്യത്ത് നിസ്കരിക്കണം, എല്ലാ നാട്ടുകാരും വായിബായ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കണമെന്ന് ശിഹാബ് തങ്ങൾ ആഹ്വാനം ചെയ്തു. ഇതുപോലെ സുന്നികൾക്കെതിരെ അവസാന രക്തം ചിന്തുമെന്ന് പറഞ്ഞ സീതി ഹാജി മരിച്ചപ്പോഴും അദ്ദേഹത്തിന് മയ്യത്ത് നിസ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. സമസ്തയുടെ നയത്തിനത് എതിരാണ്, വഹാബികളുടെ മതത്തിനത് എതിരാണ്. വഹാബികൾ പറയുന്നത് വായിബായ മയ്യത്തിന്റെ മേൽ നിസ്കരിച്ചിട്ട് കാര്യമില്ല, മരിച്ചതിന്റെ ശേഷം വേറെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചെയ്തുകൊണ്ടും കാര്യമില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പൊ അവർക്ക് തന്നെ താല്പര്യമില്ലാത്ത ഒരു കാര്യം സുന്നികളുടെ മേലിൽ അടിച്ചേൽപ്പിച്ച് അങ്ങനെ പല ഖത്തീബുമാരും കിതാബ് ഓതി പഠിച്ച് വഹാബിക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന ആ ആ നിയമം അതുവരെ പുലർത്തിയിരുന്ന ഖത്തീബുമാര് ദീനീ നിയമം ലംഘിക്കാൻ പറ്റൂല, ശിഹാബ് തങ്ങളെ പ്രസ്താവന ഉണ്ട് എന്ന് വിചാരിച്ച് കരുതിയിട്ട് അവരെ മയ്യത്ത് നിസ്കരിക്കാത്തതിന്റെ പേരിൽ എത്രയോ ഖത്തീബന്മാരെ നാട്ടിലെ ലീഗുകാർ പിരിച്ചുവിട്ടു. എന്താ കാരണം? ശിഹാബ് തങ്ങളുടെ ആഹ്വാനം സ്വീകരിച്ചില്ല, മതവിരുദ്ധമായ സമസ്ത വിരുദ്ധമായ പ്രസ്താവനയാണ് നടത്തിയത്. അപ്പൊ ഇവർക്ക് എന്താണ് ആ സമസ്തയുടെ ആദർശവുമായി ബന്ധമുള്ളത്? ഒരു ബന്ധവുമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനിക്ക് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു സുന്നി കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ടും നമുക്ക് മനസ്സിലാക്കാം സുന്നത്ത് ജമാഅത്തിന്റെ ആദർശവുമായി സമസ്തയുടെ നയവുമായി ആ വലിയ തങ്ങൾക്ക് യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ തങ്ങളുടെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്, അവരുടെ റൂട്ടിൽ പോകുന്നവരാണ്. അതുകൊണ്ട് ആ രീതിയിലും മക്ക മക്കളെ കെട്ടിക്കുന്ന വിഷയത്തിലൊന്നും അവർക്ക് സുന്നി ഒരു പ്രശ്നമല്ല.
അടുത്തതായി പാണക്കാട്ട് കാരണവരമായി വന്നത് ഹൈദരലി ശിഹാബ് തങ്ങളാണ്.
എ പി അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുന്ന മുമ്പത്തെ കെ എം മൗലവിന്റെ അതേ സ്റ്റാറ്റസിലുള്ള അദ്ദേഹം മരണപ്പെട്ടപ്പോൾ സമുദായത്തിന് നഷ്ടം എന്ന് പറഞ്ഞു. എ പി അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച് അനുശോചിക്കാൻ പാടില്ല എന്നാണ് സമസ്തയുടെ നയം. അതുപോലത്തെ വഹാബികളെ കുറിച്ച് പറയാൻ പാടില്ല എന്ന്, അനുസ്മരിക്കാൻ പാടില്ല. പക്ഷെ ഇദ്ദേഹം അത് പറഞ്ഞു. അങ്ങനെ സമസ്തയുടെ ആദർശത്തോട് അദ്ദേഹം എതിരായി. എം ഐ തങ്ങൾ എന്ന് പക്കാ വഹാബി മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മേൽ മയ്യിത്ത് നിസ്കരിച്ചു. അതുപോലെ കുരുവള്ളി മുഹമ്മദ് മൗലവി എന്ന് പറയുന്ന വഹാബിയുടെ വലിയ നേതാവ് മരിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി മയ്യിത്ത് നിസ്കരിച്ചു. ഇതൊക്കെ സമസ്ത അംഗീകരിക്കുന്ന ആദർശമാണോ? അപ്പൊ ആദർശപരമായും ആ തങ്ങൾക്കും സമസ്തയുമായി ബന്ധമില്ല. ബന്ധത്തിന് രണ്ട് മാനദണ്ഡം, ഫിസിക്കൽ മാനദണ്ഡം, ആദർശ മാനദണ്ഡം. ഫിസിക്കൽ ഏതായാലും ഇവർക്കില്ല. ആദർശ മാനദണ്ഡത്തിൽ ഇവർ മൂന്ന് പേരും പുറത്തായി. പിന്നെ വന്ന ആളെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം വഹാബികളുടെ അടുക്കളയിലാണ് എല്ലാ സമയത്തും എന്ന് തോന്നിപ്പോകും. കാരണം ഒരു ദിവസത്തെ ഫോട്ടോ കാണുമ്പോൾ വഹാബിയുടെ അടുക്കളയിലുള്ള സമ്മേളന പ്രചരണം ഉദ്ഘാടനം ചെയ്യുക, അതിൻ്റെ ബൈലോ ഒക്കെ പ്രകാശനം ചെയ്യുക. അതുപോലെ സുന്നികൾക്ക് ഇവിടെ നിലനിൽപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുന്നി ആദർശത്തെ കുഴിച്ചു മൂടാൻ വേണ്ടി ഉത്ഭവിച്ച കെ എം മൗലവി എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിന് ഭീഷണിയായി വളർന്നു വന്ന അദ്ദേഹത്തിൻ്റെ മദ്ഹ് എഴുതിയ വലിയ കട്ടിയുള്ള ഒരു പുസ്തകം, അദ്ദേഹത്തിൻ്റെ ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് സ്വാദിഖ് അലി തങ്ങളാണ്. ഇത് സമസ്ത ഉണ്ടാക്കിയത് ഈ കെ മൗലവിക്കെതിരെ. ആ കെ മൗലവിയെ കുറിച്ചുള്ള മദ്ഹ് മൗലിദ് അത് പ്രകാശനം ചെയ്യാൻ സമസ്തയുമായി ബന്ധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് കഴിയുമോ? അത് പ്രകാശനം ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ മതത്തിന്റെ ഒരു നിയമം പറഞ്ഞ ഒരു മുക്കത്തുകാരൻ മൗലവിക്ക് ഇവിടെ ഷോക്കോസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആ ആ ഈ കുടുംബത്തിനെ താങ്ങി നിൽക്കുന്ന ഒരു സംഘടന എന്ന് പറയുമ്പോൾ വളരെയധികം വൈരുദ്ധ്യം തോന്നുകയാണ്. ആ അദ്ദേഹത്തിന് ഷോക്കോസ് നോട്ടീസ് ചെയ്തതിന് മതം പറഞ്ഞതിന്റെ പേരിൽ ഇവിടെ സമസ്തന്റെ ആദർശം അടിയറ വെച്ച്
ഇവരുടെ പണ്ഡിത സംഘടനയ്ക്ക് കീഴിലുള്ള രണ്ട് പോഷക ഘടകങ്ങളുടെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന
സ്വാദിഖ് അലി തങ്ങൾ സമസ്ത ഉണ്ടാക്കാൻ തന്നെ കാരണക്കാരനായ ആദർശവൈരിയായ കെ എം മൗലവിയുടെ പുസ്തകം പ്രകാശനം ചെയ്തപ്പോൾ പരാതിയില്ല, ഷോക്കോസ് ഇല്ല, ഒന്നുമില്ല.
ഇതെന്താണ്, പൗരോഹിത്യമാണോ റഹ്ബാനിയത്താണോ എന്ന് പോലും സംശയിച്ചു പോകും. ചിലർക്ക് കർശനമായ ശിക്ഷ മതം പറഞ്ഞതിൻ്റെ പേരിൽ, എന്നാൽ മറ്റു ചിലർക്ക് മതം തെറ്റിച്ചതിൻ്റെ പേരിൽ യാതൊരു താക്കീതുമില്ല.
ആണ് പാവങ്ങളായ ഏതെങ്കിലും മുസ്ലിംമാർ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം ചെയ്താൽ പോലും അവർക്ക് വാണിംഗ് കൊടുക്കുക. ഇവര് എന്ത് തോന്നിവാസം ചെയ്താലും ശരി അത് പ്രശംസിക്കുക.
അതിനെതിരെ മതത്തിന്റെ വിധികൾ പറയാൻ വരുന്ന പണ്ഡിതന്മാരുടെ വായ മൂടിക്കെട്ടുക, അവരെ തളർത്തിക്കളയുക. ഇതാണ് അവിടെ നടക്കുന്ന ഹോബി ഇന്ന്.
ഇതാണോ സമസ്തയുമായി ഇവർക്കുള്ള ബന്ധം? അതുപോലെ എത്രയെത്ര കാര്യങ്ങളിൽ അദ്ദേഹം അന്യ സ്ത്രീകളുമായി വേദി പങ്കിടുന്ന വിഷയത്തിൽ, അവരുമായി സെൽഫി എടുക്കുന്ന വിഷയത്തിൽ, ഇതൊക്കെ അവൾ കൊണ്ട് പറയിപ്പിച്ചത് കൊണ്ട് പറയാണ്, പറയാൻ താല്പര്യമുണ്ടായിട്ടല്ല. വഹാബികളെ പ്രണയിക്കുക, അതുപോലെ സിദ്ദീഖ് ഹസൻ ഭയങ്കര സൂഫി പ്രപഞ്ചത്തിന്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് ഇറക്കുക, അദ്ദേഹത്തിന്റെ സ്മരണക്ക് അനുസ്മരണത്തിന് കുറിപ്പ് കൊടുക്കുക, ജമാഅത്തിന് സുവനീർ പ്രകാശനം ചെയ്യുക, വഹാബി സമ്മേളനത്തിന് പ്രചരണം നടത്തുക, ഇതൊക്കെയാണോ സമസ്തയുടെ ഡ്യൂട്ടി? സമസ്തയുടെ ബന്ധമുണ്ടാകാനുള്ള മാനദണ്ഡങ്ങൾ? അപ്പൊ ഈ വിഷയങ്ങളൊക്കെ സമസ്തയുടെ നയത്തിനെതിരാണ്, അത് ചെയ്തവരാണ് ഇവര്. അപ്പൊ ഈ പറയപ്പെട്ട തങ്ങന്മാരൊക്കെ സമസ്തയുടെ ആദർശ നയത്തിനും കൂടി എതിരാണ്. പിന്നെ ആ തറവാട്ടിലുള്ള മറ്റു ചെറുപ്പക്കാരായ ആളുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർ പരസ്യമായി വഹാബിന്റെ സ്റ്റേറ്റ് സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായി പോകുന്നു.
മുനവ്വർ അലി തങ്ങൾ പോയില്ലേ, ശിഹാബ് തങ്ങളുടെ മകൻ, അതുപോലെ മറ്റേ തങ്ങളുടെ ഉമർ അലി തങ്ങളുടെ മകന് അദ്ദേഹം പോയി കൂരിയാട് സമ്മേളനത്തിൽ. ഇത് സമസ്തയുടെ നയമാണോ? പിന്നെ ഇതൊക്കെ സമസ്തക്ക് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന ഈ കുടുംബം സമസ്തയുമായി അഭേദ്യമായ ബന്ധമുണ്ട്, ഭയങ്കര ബന്ധമാണ് എന്ന് നാക്കിട്ടടിച്ച് കളവ് ജനങ്ങളെ കൊണ്ട് അടിച്ചേൽപ്പിച്ചിട്ട് ഈ രാജ്യത്ത് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുമ്പോൾ അത് തുറന്നു പറയാൻ കുറച്ചാളുകളെങ്കിലും വേണ്ടേ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ ബന്ധങ്ങൾ ഇങ്ങനെ വഹാബികളോടും സുന്നി വിരുദ്ധരോടും തുടർന്നുകൊണ്ടിരിക്കുന്നു. അവരെ താങ്ങാൻ വേണ്ടി കുറച്ച് അവർക്ക് ഓശാന പാടാൻ കുറച്ച് മൗലാനമാർ അവർക്ക് കിട്ടി, അവർ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം അതിൽ നിന്ന് പുറത്തു വരണമെന്ന്, ആ അമ്മിൻ്റെ അടിയിൽ നിന്നും വാലനക്കണമെന്ന് തോന്നിക്കൊണ്ട് ചില ആളുകൾ നിൽക്കുമ്പോൾ അതൊക്കെ അവർക്ക് ഷോക്കോസ് കൊടുത്തില്ലെങ്കിൽ ഇത് നേരിടുമെന്ന് എല്ലാത്തിനും പിന്നിൽ പ്രവർത്തിക്കുന്ന കുറുക്കൻ പ്രസ്താവന ഇറക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രംഗമുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ സമസ്തയുടെ നയവുമായി പാണക്കാട് കുടുംബത്തിനൊരു ബന്ധവുമില്ല. സമസ്തയുടെ ആദർശ ശത്രുക്കളായിട്ടാണ് അവരിതുവരെ വർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഞാൻ പറഞ്ഞത് നിഷ്പക്ഷമായി വിലയിരുത്താൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ വിലയിരുത്തുക. ഈ ചെയ്തതൊക്കെ എന്താണ്? അതവരെ സാഹചര്യം കൊണ്ടാണെന്നാണ് ചിലർ പറയാറുള്ളത്. അങ്ങനത്തെ സാഹചര്യമുള്ളവർ മാറി നിൽക്കണം മതത്തിൻ്റെ കാര്യങ്ങളിൽ നിന്ന്. അവരല്ല ഈ സമസ്തന്റെ ആളുകളായിട്ട് വരേണ്ടത്. അപ്പൊ അതാണ് അവരോട് പറയാനുള്ളത്. ഈ ഗുരുടന്റെ വടി പോലെ ആയും കൊണ്ട് സമസ്തന്റെ ഒരാളായി നിൽക്കാൻ പറ്റൂല. സമസ്തക്ക് ആളായി നിൽക്കുമ്പോൾ അതിൻ്റെ ആദർശം സ്വീകരിക്കണം, പറ്റിയില്ലെങ്കിൽ മാറി നിൽക്കണം, മാറ്റി നിർത്തണം. അതിന് ധൈര്യം ഒപ്പമുള്ള പണ്ഡിതന്മാർക്ക് വേണം. പക്ഷെ അവരെ വായ മൂടിക്കെട്ടി പറഞ്ഞവർക്ക് ഷോക്കോസ് വരുന്നു. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കണം. ഈ ആളുകളുടെ തിട്ടൂരത്തിന് വഴങ്ങിയിട്ട് ദീനി കാര്യങ്ങളൊക്കെ ഇനി വികലമാക്കപ്പെടും. ഇപ്പൊ ശിഹാബ് തങ്ങളുടെ ആ പ്രസ്താവന കൊണ്ട് മുമ്പ് സീതിഹാജിക്ക് മയ്യിത്ത് നിസ്കരിക്കാത്ത എത്ര ഖത്തീബുമാരെ പിരിച്ചിട്ടു. ദീനി വിരുദ്ധമല്ല പ്രസ്താവന. ആ പാവപ്പെട്ട എത്രമാത്ര ഖത്തീബുമാർക്ക് ജോലി നഷ്ടപ്പെട്ടു. ആ ഖത്തീബുമാർക്ക് അത് ചെയ്യാൻ പറ്റുമോ? ദീനിൽ കിതാബിലൊരു പഠിച്ചത് പറ്റില്ല എന്നാണ്. ഇങ്ങനൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് സമസ്തയുമായി ബന്ധം, സമസ്ത പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഇത് കദിരിയാക്കളെ മാതിരിയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇസ്ലാമിക ലോകത്ത് കദിരിയാക്കൾ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അവർക്ക് കദിറിൽ വിശ്വാസമില്ല എന്നതുപോലെ സമസ്തയുമായി അഭേദ്യ ബന്ധമുണ്ട് പാണക്കാടെന്ന് പറയാ, ഒരു ബന്ധവുമില്ല, അതിൻ്റെ ബദ്ധവൈരികളായി പ്രവർത്തിക്കുകയും ചെയ്യുക. ഇത് സത്യം മനസ്സിലാക്കേണ്ട ആളുകൾക്കാണ്. ആ മോശമായ കമാൻഡുമായി ആരും വരേണ്ടതില്ല. ആർക്കെങ്കിലും ഇതിന് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയാം. അവിടെ മുടിവെള്ളം മുടിക്കുട്ടി അല്ലെങ്കിൽ എ പി ഉസ്താദിനെ രണ്ട് തെറി പറഞ്ഞത് കൊണ്ടൊന്നും ഇതിന് പരിഹാരമാവില്ല. മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കണം. ഇവർക്ക് സമസ്തന്റെ ഒരു നിലക്കും ബന്ധമില്ല എന്ന് അറുത്ത് മുറിച്ച് പറയുകയാണ്. അള്ളാഹു ഖൈർ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.